ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം കുഞ്ഞിക്കിളിയുടെ ഓണത്തിന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയത് വീഡിയോസൊക്കെയാണ്.
കളിക്കളി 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 ചേട്ടാ കളിക്കളി കളിക്കളി
എൻ്റെ പൊന്നെ, ആ പോത്തീസ് കയറി അവള് ഇനി അവളൊന്നും കാണിക്കാനില്ല. ആ കിളിക്കിളി, ആ കണ്ടോ കിളിക്കിളി ഒരു ഉടുപ്പ് മേടിച്ചപ്പോൾ ആ ഉടുപ്പ് മേടിച്ച് കൈ വെച്ചുകൊണ്ട് അവിടെ എല്ലാം നടക്കുക.
അപ്പു കോളി അയ്യാ കളിക്കളി കളി
ഞങ്ങൾ നൈറ്റാണ് പോയത് കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. കണ്ടോ ആ കിളിക്കിളി കണ്ടോ, എല്ലാവരും ആൾക്കൂട്ടത്തിൽ അങ്ങ് ഓടടാ ഓട്ടോ, അവരുടെ പുറകെ പോവാ, ഞങ്ങൾ പുറകെ പോവാ.
ചേട്ടാ
അതിനിടയ്ക്ക് പുള്ളിക്കൊരു സംഭവം കണ്ടേ, നിങ്ങൾ കണ്ടോണം അത് കേട്ടോ.
കളിക്കളി കളി
ഓടി ചെന്നൊരു സംഭവം കണ്ടുപിടിച്ച്, അയ്യോ കുഞ്ഞിയുടെ തമ്പോ, എന്താ പിന്നെ തമ്പോ, അമ്പൂറ്റി അമ്പൂറ്റി കണ്ട ഉടനെ ഞങ്ങളെ വിളിച്ച് കാണിക്കും.
മാബാടെ മാടെ
അത് കഴിഞ്ഞപ്പോഴത്തെ നേരെ ചേട്ടായിക്ക് ഡ്രസ്സ് എടുക്കാൻ കയറിയ സമയത്ത് അവിടെ ഓടി വരുവാ ഷോർട്സ് എടുക്കാൻ വേണ്ടി.
അപ്പറ്റി അപ്പറ്റി ബാബജി അപ്പോ ആബജി ബാബജി
പിന്നെ അവിടുന്ന് ഒരു വിധത്തിൽ പിടിച്ച് ഞാൻ നടക്കുവാണേ. അപ്പോഴായിരുന്നു കുഞ്ഞിക്കിളി ഓടണ ഓട്ടം.
അബജി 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 അപ്പോ അപ്പച്ചി
അപ്പോൾ കുഞ്ഞിക്കിളി എല്ലാ സെക്ഷനിലും കയറി ഒരു കവറും പിടിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ പുള്ളിക്കാരി സൈഡൊക്കെ കൊടുത്ത് പോകാനൊക്കെ അറിയാം കേട്ടോ, ആരെയും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പുള്ളിക്കാരി പുള്ളിയായിട്ടുള്ള
അപ്പച്ചി അപ്പോ അപ്പച്ചി അപ്പച്ചി അയ്യോ അയ്യോ
എന്താ സന്തോഷത്തിലങ്ങ് നടക്കുക കേട്ടോ. അപ്പം ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങൾക്ക്, ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് എക്സ്കലേറ്റർ കയറുന്നത്.
അയ്യോ അയ്യോ അയ്യോ
എക്സ്കലേറ്റർ കയറുമ്പോൾ കണ്ടോണം, ഇനി നിങ്ങൾ കണ്ടോ, ഞാൻ പറയുന്നില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നത് പോലും കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള കുറച്ച് അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇനി ഇതിനടി ബാഡ് കമൻറ്റും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. കണ്ടോ, ഇതാണ് പുള്ളിക്കാരിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം, എക്സ്കലേറ്റർ കയറുക. ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കുഞ്ഞുങ്ങൾക്ക്. കണ്ടോ, ഇതാണ് സംഭവം.
കളിക്കളി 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 കളിക്കളി
പക്ഷെ ഇനിയും പോകുന്ന ഫ്ലോറ് കുറച്ച് പേടിക്കേണ്ട ഫ്ലോറാണേ. എനിക്ക് ടെൻഷനുണ്ട് അവിടെ ചെന്ന് എന്താകും എന്താകും. ബാക്കി നിങ്ങൾ കണ്ടോ.
കളിക്കളി
എന്തായാലും അത് നിങ്ങളോട് കണ്ടിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. കാരണം എന്നാ അറിയാം, അത് പിന്നെ കാണിക്കാൻ പറ്റത്തില്ല. ഒരു വിധത്തിൽ അവിടുന്ന് കൊണ്ട് ഞാൻ മറഞ്ഞ് മറഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ മറച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഇത് കണ്ടുപിടിച്ചു. കണ്ടോ, അപ്പോൾ ആ മേടിച്ച് ഉടുപ്പ് അവിടെ കളഞ്ഞിട്ട് എങ്ങോട്ടാ ഓടുന്നതെന്ന് കണ്ടോണേ. കണ്ടോ, ഇതാണ് കുഞ്ഞിയുടെ പരിപാടി. കുഞ്ഞിക്കിളിക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിക്കിളിക്ക് ഒരു വണ്ടി ഇവിടെ ഉണ്ട്, അത് ഞാൻ അടുത്ത ദിവസം വീഡിയോ ഇടാം.
കളി കളിക്കളി കബാടി കാളെ
പക്ഷേ ആ സൈക്കിൾ കണ്ടപ്പോൾ കുഞ്ഞിക്കിളിക്ക് അത് വേണമെന്നായി.
കാളെ.
കുറേ വണ്ടിയിലൊക്കെ കയറി എടുത്ത് ഞാൻ കുറേ വീഡിയോസൊന്നും ചേട്ടാ എടുത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചല്ലോ. Thank you കേട്ടോ, thank you very much.